ഡോക്ടേഴ്സിനെയും എഞ്ചിനീയേഴ്സിനെയും പരിശുദ്ധ സഭയ്ക്ക് മുതൽക്കൂട്ടായിട്ടുള്ള അനേകരെ നേടിയെടുക്കുവാൻ ആ കാലഘട്ടത്തിൽ പരിശുദ്ധ പിതാവിന് സാധിച്ചിരുന്നു. വിദ്യാഭ്യാസമില്ലാത്തവന് വിദ്യ കൊടുക്കുന്നത് ദൈവത്തിന്റെ ഭൂമിയിൽ ചെയ്യുന്ന ഒരു കർത്തവ്യത്തിന്റെ ഭാഗമാണ് എന്ന് ആ പുണ്യപിതാവ് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയ്ക്കൊക്കെ ഇന്ന് പരിശുദ്ധ സഭയുടെ കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെ കീഴിൽ അനേക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയർന്ന് അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുമ്പോൾ അതിൻ്റെയൊക്കെ പിന്നിലെ പ്രാർത്ഥനയോടുകൂടിയ വലിയ ദർശനം ഈ പരിശുദ്ധന്റെ ദർശനമായിരുന്നു ഇന്ന് ഈ സഭയിൽ കാണുന്ന പടുത്തുയർത്തി നിൽക്കുന്ന പന്തലിച്ചു നിൽക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്നൊക്കെയുള്ളത് നമ്മൾ തിരിച്ചറിയണം. നാലാമത് ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തിക്കൊള്ളാം. നമുക്കറിയാം, കേരളത്തിന്റെ സാഹിത്യ ശാഖയ്ക്ക്